أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَلَمَّا جَاءَ آلَ لُوطٍ الْمُرْسَلُونَ قَالَ إِنَّكُمْ قَوْمٌ مُّنكَرُونَ. قَالُوا بَلْ جِئْنَاكَ بِمَا كَانُوا فِيهِ يَمْتَرُونَ. وَأَتَيْنَاكَ بِالْحَقِّ وَإِنَّا لَصَادِقُونَ. فَأَسْرِ بِأَهْلِكَ بِقِطْعٍ مِّنَ اللَّيْلِ وَاتَّبِعْ أَدْبَارَهُمْ وَلَا يَلْتَفِتْ مِنكُمْ أَحَدٌ وَامْضُوا حَيْثُ تُؤْمَرُونَ. അല്ലാഹുൽ അലീം. സൂറത്തുൽ ഹിജ്റിലെ അറുപത്തിയൊന്ന് മുതൽ അറുപത്തഞ്ച് വരെയുള്ള ആയത്തുകൾ. ഫലമ്മാ ജാ വന്നപ്പോൾ, ആല ലൂത്തിൻ ലൂത്തിൻ്റെ ആളുകളിൽ, അൽ മുർസലൂൻ ആ റസൂലുമാർ, ആ ദൂതന്മാർ അഥവാ നേരത്തെ പറഞ്ഞ മലക്കുകൾ. ഖാല അദ്ദേഹം പറഞ്ഞു, ഇന്നക്കും കൗമുൻ മുൻകറൂൻ, ഇന്നക്കും നിശ്ചയം നിങ്ങൾ, കൗമുൻ മുൻകറൂൻ അപരിചിതരായ ജനം ആണല്ലോ, അഥവാ പരിചയമില്ലാത്തവരാണല്ലോ എന്നർത്ഥം. ഖാലു അവർ പറഞ്ഞു, ബൽ പക്ഷേ, ജിഇനാക്ക ഞങ്ങൾ താങ്കളുടെ അടുത്ത് വന്നിരിക്കുകയാണ്, ബിമാ കാനു ബിമാ ഒന്നുകൊണ്ട്, കാനു അവരായിരുന്നു, ഫീഹി അക്കാര്യത്തിൽ, യംതറൂൻ സംശയിച്ച് തർക്കിക്കുന്നവർ. വഅതൈനാക്ക ഞങ്ങൾ താങ്കളുടെ അടുത്ത് വന്നിരിക്കുന്നു, ബിൽ ഹഖി യാഥാർത്ഥ്യവുമായിട്ട്, വഇന്ന നിശ്ചയം ഞങ്ങൾ, ലസാദിഖൂൻ സത്യവാന്മാർ തന്നെയാകുന്നു. ഫ അസ്രി അതിനാൽ താങ്കൾ രാത്രി സഞ്ചരിക്കണം, അല്ലെങ്കിൽ രാത്രി യാത്ര പുറപ്പെടണം. ബി അഹ്ലിക താങ്കളുടെ ആളുകളെയും കൊണ്ട്, ബി ഖിത്ഇൻ മിനൽ ലൈലി ബിഖിത്ഇൻ എന്ന് ഖിത്ത് എന്ന് പറഞ്ഞാൽ കഷ്ണം എന്നാണ് അർത്ഥം. രാവിൻ്റെ ഒരു കഷ്ണത്താൽ അഥവാ കഷ്ണം കൊണ്ട് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അഥവാ രാവ് ബാക്കിയുള്ളപ്പോൾ എന്നർത്ഥം. രാത്രിയുടെ ഒരു ഭാഗത്ത് തന്നെ, നേരം വെളുക്കുന്നതിൻ്റെ മുമ്പ് രാത്രിയിൽ തന്നെ പുറപ്പെടണം എന്നർത്ഥം. വത്തബിഅ, താങ്കൾ പിന്തുടരുക, അദ്ബാറഹും, അവരുടെ പിന്നിൽ നിന്ന് അല്ലെങ്കിൽ പിന്നാലെ. വലാ യൽതഫിത് മിൻകും, നിങ്ങൾ തിരിഞ്ഞു നോക്കരുത്. വലാ യൽതഫിത് തിരിഞ്ഞു നോക്കരുത്, മിൻകും നിങ്ങളിൽ നിന്ന്, അഹദുൻ ഒരുത്തനും ആരും. വംലു നിങ്ങൾ സഞ്ചരിച്ചു കൊള്ളണം, ഹൈസു തുഅ്മറൂൻ നിങ്ങൾ കൽപ്പിക്കപ്പെട്ട വിധം. സൂറത്ത് ഹൂദിൽ ഇതിൻ്റെ ഒരു വിവരണം വന്നിട്ടുണ്ട്, നേരത്തെ നമ്മൾ പഠിച്ചതാണ്. അവിടെ സംഭവങ്ങളുടെ ക്രമത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സംഭവങ്ങളുടെ ക്രമത്തിലല്ല, പകരം വിഷയത്തിൻ്റെ ക്രമത്തിലാണ്. നേരത്തെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ അടുത്ത് ചെന്ന മനുഷ്യവേഷത്തിൽ ചെന്ന മലക്കുകൾ ആ വേഷത്തിൽ തന്നെ ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ അടുത്തും ചെന്നു. എത്ര പേരുണ്ടായിരുന്നു അവർ എന്നറിഞ്ഞുകൂടാ. എന്തായാലും ബഹുവചനം പ്രയോഗിച്ചതിൽ നിന്ന് മിനിമം മൂന്നാളുണ്ടാകും എന്നുറപ്പാണ്. അങ്ങനെ ലൂത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ ലമ്മ ജാ ആല ലൂത്തിൻ, ഇവിടെ ലൂത്തിന്റെ ജനതയുടെ അടുത്ത് അല്ലെങ്കിൽ ലൂത്തിന്റെ ആളുകളുടെ അടുത്ത്, കുടുംബത്തിൽ എന്നൊക്കെയാണ് ചെന്നത്. ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ അടുത്താണ്, പക്ഷേ ആ മൊത്തം അദ്ദേഹത്തിൻ്റെ ആളുകൾക്ക് വേണ്ടിയാണ് ചെന്നിട്ടുള്ളത് എന്നതുകൊണ്ടാണ് ആല ലൂത്തിൻ എന്ന് പറയുന്നത്. വാക്കുകൾ ചിലപ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ ഉപയോഗിക്കുക. അവരുടെ നാട്ടിൽ ഞങ്ങൾ ചെന്നപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ നാട്ടിലുള്ള ഏതോ ഒരു സ്ഥലത്താണ് ചെന്നിട്ടുണ്ടാവുക. പക്ഷേ നാടിനെ ഫോക്കസ് ചെയ്ത് പറയുമ്പോൾ ഞങ്ങൾ അവരുടെ നാട്ടിൽ ചെന്നപ്പോൾ എന്നാണ് പറയുക. ചിലപ്പോൾ നേരെ തിരിച്ച് ഞാൻ അവൻ്റെ അടുത്ത് ചെന്നപ്പോൾ, അതൊരാളെ ഫോക്കസ് ചെയ്തുകൊണ്ട് പറയുമ്പോഴാണ്. ഇവിടെ സമൂഹത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പറയുകയാണ് ആല ലൂത്തിനിൽ മുർസലൂൻ, ആ ദൂതന്മാർ ലൂത്തിൻ്റെ ആളുകളുടെ അടുത്തെത്തിയപ്പോൾ കാല യു ലൂത്ത് അലൈഹി സ്വലാം പറഞ്ഞു, ഇന്നക്കും ഖൗമുൻ മുൻകറൂൻ. നേരത്തെ ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞില്ലേ, ഇന്നാ മിൻകും വജിലൂൻ, നിങ്ങളെ കണ്ടിട്ട് പേടിയാവുന്നുണ്ടല്ലോ, ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചല്ലോ എന്നതുപോലെ ലൂത്ത് അലൈഹി സ്വലാമും പറഞ്ഞു, നിങ്ങളെ കണ്ടിട്ട് പിന്നെ ഒരു പരിചയവുമില്ലല്ലോ, അപരിചിതരാണല്ലോ. കാരണം ഒരിക്കലും കണ്ടു പരിചയമില്ല. സത്യവിശ്വാസികളായിട്ട് അവിടെ ഉള്ളവർ ആണെങ്കിൽ ലൂത്ത് നബിക്ക് അറിയാതിരിക്കുകയില്ല, എതിരാളികളെയും അറിയാം. അങ്ങനെ നാട്ടിലൊന്നും കണ്ട് പരിചയമുള്ള ആരും അല്ലല്ലോ നിങ്ങൾ, നിങ്ങളാരാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. അതിന് അവർ പറഞ്ഞ മറുപടി, ഖാലൂ ബൽ ജിഇനാക ബിമാ കാനൂ ഫീഹി യംതറൂൻ, ഞങ്ങൾ അവർ തർക്കിക്കുന്നതിൻ്റെ കാര്യവുമായിട്ട് വന്നിരിക്കുകയാണ്. അഥവാ ലൂത്ത് നബിയുടെ ജനത സ്വവർഗരതിയിലും അതോടനുബന്ധിച്ചുള്ള ധിക്കാരങ്ങളിലും വളരെ വിദൂരത്തേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞ, അഥവാ ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞ, തിരുത്താൻ കഴിയാത്ത വിധം നശിച്ചു കഴിഞ്ഞ ജനതയാണ്. ഇങ്ങനെ നാശ ഇങ്ങനെ അക്രമം പ്രവർത്തിച്ചാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ നിങ്ങളെ ബാധിക്കും എന്നൊക്കെ ലൂത്ത് അലൈഹി സ്വലാം അവരെ താക്കീത് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ അദ്ദേഹത്തെ പരിഹസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ അതൊക്കെ വെറുതെ പറയുകയാണ്, അങ്ങനെ ഒരു ശിക്ഷയൊന്നും ഉണ്ടാകുകയില്ല. ഞങ്ങളുടെ നഗരം വളരെ ബലവത്താണ്, ഞങ്ങൾക്ക് യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്, നല്ല കെട്ടിടങ്ങളുണ്ട്, നല്ല നഗരമാണ്, ഇങ്ങനെ നിലനിൽക്കാൻ വേണ്ട എല്ലാമുണ്ട് ഞങ്ങൾക്ക് എന്ന അഹങ്കാരമായിരുന്നു അവരെ നയിച്ചിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ ഞങ്ങളുടെ വികസനം, പുരോഗതി, ഞങ്ങളുടെ ശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് കൂത്താടുകയായിരുന്നു അവരും. അതുകൊണ്ട് തന്നെ അവർ പരിഹസിച്ച് തർക്കിക്കുകയായിരുന്നു. അതാണ് ബിമാ കാനു ഫീഹി യംതറൂൻ എന്ന് പറഞ്ഞത്. വഅതൈനാക ബിൽ ഹഖ് വ ഇന്നാ ലസാദിഖൂൻ ആദ്യം പരിചയപ്പെടുത്തിയതാണ്, അത് പിന്നെ പറയുന്നതാണ്. വഅതൈനാക ബിൽ ഹഖ് വ ഇന്നാ ലസാദിഖൂൻ എന്നത് സൂറത്ത് ഹൂദിൽ പറയുന്നതിൻ്റെ ക്രമമനുസരിച്ചാണെങ്കിൽ ഇത്രയും പറഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് ഈ നാട്ടിലുള്ള ആളുകൾ ഇവരെ തേടി വരാൻ തുടങ്ങി. ഇവരെ തേടി വരാൻ തുടങ്ങിയപ്പോൾ പിന്നീട് പറഞ്ഞത് അവരോട് കെഞ്ചുന്നുണ്ട് ലൂത്ത് അലൈഹി സ്വലാം. സൂറത്ത് ഹൂദിൽ അള്ളാഹു അത് വിവരിക്കുന്നുണ്ട്. എൻ്റെ അതിഥികളുടെ കാര്യത്തിൽ എന്നെ മാനം കെടുത്തരുത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ പെൺമക്കളെ കല്യാണം കഴിച്ചു തരാം എന്നൊക്കെ വരെ പറയാൻ നിർബന്ധിതനാകുന്നുണ്ട് ലൂത്ത് അലൈഹി സ്വലാം. കാരണം അപ്പോഴും ലൂത്ത് അലൈഹി സ്വലാമിന് ഇവരാരാണെന്നത് കൃത്യം പിടികിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അലം. അതുകൊണ്ടാണല്ലോ അതിഥികളുടെ കാര്യത്തിൽ എന്നെ വഷളാക്കരുത് എന്നൊക്കെ പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക ഇബ്രാഹിം അലൈഹിസ്സലാം അഥവാ ആ കാലത്തെ പ്രമുഖനായ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളൊരു നബിയാണ് ലൂത്ത് അലൈഹിസ്സലാം എന്ന് പറയുന്നത്. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ആരെയൊക്കെയോ എന്തൊക്കെയോ സഹായവും തെളിവുമൊക്കെയായിട്ട് പറഞ്ഞയച്ചതായിരിക്കാം എന്നൊരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാകാം, മനുഷ്യർ തന്നെയാണ് എന്ന്. അങ്ങനെ ഇവർ കയറിപ്പിടിക്കാൻ ശ്രമിച്ചു. ഈ സൂറത്തിൽ അത് പിറകെയാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് സംഭവത്തിൻ്റെ ഓർഡറിലല്ല എന്നത്. പകരം മക്കാ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുമ്പോൾ അതിന് മറുപടി പറയുന്ന ഒരു ഫോക്കസിലാണ് ഇവിടെ ഇത് പറയുന്നത്. അതുകൊണ്ട് ഫാത്തൈനാക ബിൽ ഹഖ് വ ഇന്നാ ലസാദിഖൂൻ എന്ന വാചകം വളരെ ശ്രദ്ധേയമാണ്. നേരത്തെ ഇവർ എന്തുകൊണ്ടാണ് ലൗലാ ലൗ ലൗമാ തഅ്തീനാ ബിൽ മലായിക്കത്തി ഇൻ കുന്ത മിനസ് സാദിഖീൻ, നീ സത്യസന്ധരിൽപ്പെട്ടവനാണെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് മലക്കുകളെ കൊണ്ടുവരുന്നില്ല എന്ന് മക്കാ മുശ്രിക്കുകൾ ചോദിക്കുകയും അതിന് അള്ളാഹു താല പറഞ്ഞ മറുപടി മാ നുനസ്സിലുൽ മലായിക്കത്ത ഇല്ലാ ബിൽ ഹഖ്, മലക്കുകളെ കാര്യത്തിലേ നാം ഇറക്കുന്നുള്ളൂ, അഥവാ ന്യായമായ കാര്യത്തിന് അല്ലെങ്കിൽ ഗൗരവപ്പെട്ട കാര്യത്തിന് മാത്രമേ മലക്കുകളെ ഇറക്കുകയുള്ളൂ എന്ന് പറഞ്ഞല്ലോ. ആ ആ മറുപടി ഇവിടെ പറഞ്ഞു എന്നാണ്. വത്തൈനാക ബിൽ ഹഖ് വ ഇന്നാ ലസാദിഖൂൻ, ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങൾ വന്നിട്ടുള്ളത് കാര്യത്തിലാണ് എന്ന് പറയുമ്പോൾ ലൂത്ത് നബിക്ക് മനസ്സിലാകും ഇത് ഇത് മലക്കുകളാണ് എന്ന്. പിന്നീട് ആ മലക്കുകൾ ഇത്തരം ആളുകളെ നേരിടേണ്ട കാര്യം അറിയിക്കുകയാണ്. അതാണ് പിന്നെ പറയുന്നത്. ഇവരിങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക, ഇവർ നശിപ്പിക്കപ്പെടാൻ പോകുകയാണ് എന്നൊക്കെ അറിയിച്ചിട്ട് പിന്നെ രക്ഷപ്പെടാനുള്ള വഴിയാണ് ലൂത്ത് അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുക്കുന്നത്. ഫാസ്രി ബി അഹ്ലിക ബി ഖിത്ഇൻ മിനൽ ലൈലി, താങ്കൾ താങ്കളുടെ ആളുകളെയും കൊണ്ട്, അഹ്ലിക്ക എന്ന് പറഞ്ഞാൽ ഇവിടെ കുടുംബത്തെയും കൊണ്ട് എന്ന് വേണമെങ്കിൽ പരിഭാഷപ്പെടുത്താം. പക്ഷേ അഹ്ലിക്ക എന്ന് പറഞ്ഞത് കുടുംബത്തിലാണെങ്കിലും തൻ താങ്കളുടെ അഹ്ലിൽപ്പെടാത്ത ആളുകളെ കൂട്ടാതെ പോകാനാണ്. ഏതുപോലെ നൂഹ് അലൈഹി സ്വലാമിൻ്റെ മകനെക്കുറിച്ച് പറഞ്ഞല്ലോ, ഇന്ന ബിനക്ക ലൈസ മിൻ അഹ്ലിക്ക എന്ന്. അതുപോലെ അഹ്ലിൽപ്പെട്ടവനല്ല അഹ്ലിൽപ്പെട്ടവനല്ല താങ്കളുടെ മകൻ എന്ന് പറഞ്ഞതുപോലെ ഭാര്യ അഹ്ലിൽപ്പെട്ടതല്ല. അപ്പം കുടുംബക്കാരെല്ലാവരുമല്ല, വിശ്വാസികളെ മാത്രമാണ്. അവരെയും കൊണ്ട് രാത്രി പുറപ്പെടുക. ഇസ്രാ എന്ന് പറഞ്ഞാൽ രാത്രി സഞ്ചാരം എന്നാണ്. അതാണ് ഫാസ്രി ബി ഖിത്ഇൻ മിനൽ ലൈലി, അഥവാ രാത്രിയുടെ ഒരു കഷ്ണത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുന്നതിൻ്റെ മുമ്പ്, രാത്രി ഇനിയും ബാക്കിയുള്ളപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോയി തീരണം.
വത്തബി അദ്ബാറഹും, താങ്കൾ എന്ത് വേണം, അവരുടെ പിന്നാലെ പോകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാതൃകയാണ് യുദ്ധ സന്ദർഭങ്ങളിലൊക്കെ ഉൾക്കൊണ്ടിരുന്നത് എന്ന് തഫ്സീറുകളിൽ ഉദ്ധരിക്കപ്പെട്ടത് കാണാൻ കഴിയും. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിക്കുക പിന്നാലെയാണ്. മുന്നിൽ വഴികാട്ടികളെ നയിക്കുന്നവരെയൊക്കെ ഏർപ്പെടുത്തും, എന്നിട്ട് ഏറ്റവും പിന്നിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിക്കുക എന്നതുപോലെ അവരിൽ ആരും മിസ്സാവരുത്, ആരും പിന്തിരിയാൻ ഇടവരരുത്, പിന്നോട്ട് തിരിഞ്ഞു നോക്കരുത്, അതൊക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് പിന്നാലെ സഞ്ചരിക്കണം എന്നും പ്രത്യേകം നിർദ്ദേശിച്ചു. വലാ യൽതഫിത്ത് മിൻകും മിൻ അഹദുൻ, തിരിഞ്ഞു നോക്കിയാൽ രസിക്കാത്ത പല കാഴ്ചകളും കാണാം. പോരുമെന്ന് കൂടെ പോരുമെന്ന് കരുതിയിട്ട് പോരാത്ത ആളുകൾ, അതുപോലെ അവരെ നശിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ, അവരുടെ അവരുടെ പരിഹാസങ്ങൾ, അവരുടെ എതിർപ്പുകൾ, ഇങ്ങനെയുള്ള പലതും കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും അതൊന്നും തിരിഞ്ഞു നോക്കരുത്. വംലു ഹൈസു തുമറൂൻ, നിങ്ങൾ കൽപ്പിക്കപ്പെടുന്നത് പോലെ മുന്നോട്ട് പോകുക, സഞ്ചരിക്കുക എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം. അഥവാ എങ്ങോട്ടാണ് പോകേണ്ടത്, എവിടെയാണ് താമസിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഒരു അവസരം വന്നാൽ അതൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും വിശദാംശങ്ങൾ ഇവിടെയില്ല. സിറിയയിലേക്ക്, ഷാമിലേക്ക്, അല്ലെങ്കിൽ ഫലസ്തീനിലേക്ക്, ഇന്ന് നമ്മളതിൻ്റെ അടുത്ത് കാണുന്ന പ്രദേശങ്ങൾ ഇതൊക്കെയാണ്, ജോർഡാനും ഫലസ്തീനും ഒക്കെയാണ്. അവിടെ എവിടേക്കോ മാറി താമസിക്കണം. ചെറിയ സമൂഹമാണ്, ഒരു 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 വലിയ ആൾ കൂട്ടം ജനമൊന്നുമില്ല, ഏതാനും പേരാണ്, കുറഞ്ഞ ആളുകൾ മാത്രമാണ് അവിടെ വിശ്വസിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവർ മുഴുവൻ നശിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. അവർ കുടുംബസമേതം വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങോട്ട് തന്നെ പോകണം, വേറെ എങ്ങോട്ടും പോകരുത് എന്നൊക്കെ അവരെ പ്രത്യേകം കൽപ്പിച്ചു. അപ്പോഴാണ് ഈ സംഭവത്തോടു കൂടിയാണ് അത് മലക്കുകളാണ് എന്ന് എന്ന് ലൂത്ത് അലൈഹി സ്വലാമിന് തന്നെ മനസ്സിലാകുന്നത് എന്ന് ചുരുക്കം. അതിവിടെ പറയുന്നത് മലക്കുകൾ വരും, അത് കാര്യത്തിനാണ് വരിക. മലക്കുകൾ വരുമ്പോൾ മലക്കുകളാണ് എന്ന് മനസ്സിലാകൽ നബിക്ക് പോലും നബിക്ക് പോലും അവർ വെളിപ്പെടുത്തുമ്പോൾ മാത്രമേ മനസ്സിലാകുകയുള്ളൂ എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെയും ലൂത്ത് അലൈഹി സ്വലാമിൻ്റെയും ഒക്കെ അനുഭവം വെച്ചുകൊണ്ട് അള്ളാഹു താല ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ എന്തുണ്ടായി എന്നാണ് തുടർന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.